അപ്പോൾ ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഉറുമ്പിനെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ തേയിലയാണ് ഇടുന്നത്. അപ്പോൾ തേയില നല്ലൊരു എഫക്റ്റാണ് ഇതിന്. കാരണം തേയിലയ്ക്കകത്ത് നമുക്ക് കുറച്ച് പൗഡറും കൂടി ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും മാത്രം മതി കേട്ടോ. ഇതിനകത്ത് വേറെ ഒന്നും ഞാൻ ചേർക്കുന്നില്ല. ഇത് രണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഉറുമ്പിൻ്റെ ശല്യം എവിടെയാണോ ആ ഭാഗത്തെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുക. രണ്ടും നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഉറുമ്പ് ശല്യം എവിടെയൊക്കെയാണോ അവിടെ ഒന്ന് ഇട്ട് കൊടുക്കാം. വേറെ ഇതിന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് വേണ്ടേ, ഞാനിതിപ്പോൾ ഇട്ട് കൊടുത്തെല്ലാം പോയിട്ടുള്ളതാണ് കണ്ടോ. ഒരു ഉറുമ്പ് പോലും ഇവിടെ കാണാനില്ല. ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ ചെയ്യുന്നതേ ഉള്ളൂ കണ്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് ഞാൻ ഇതുപോലെയൊക്കെ ടിപ്പ് ചെയ്തിടാറുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കെമിക്കലൊക്കെ മേടിച്ച് ഇടുന്നതിനേക്കാളും നമുക്ക് കുട്ടികളുണ്ടെങ്കിലും ധൈര്യമായിട്ട് ഇതൊക്കെ ചെയ്ത് കൊടുക്കുക, ചെയ്ത് നമുക്ക് ഇട്ടേക്കാവുന്നതാണ്. നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം തന്നെ ഉറുമ്പുകളൊക്കെ പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ.